brahmacharini devi എന്നാൽ അർപ്പണബോധമുള്ള സ്ത്രീ. ഈ രൂപത്തിൽ പാർവതി devi ഒരു വലിയ സതിയായിരുന്നു. അവളുടെ അവിവാഹിത രൂപം brahmacharini ദേവിയായി ആരാധിക്കപ്പെടുന്നു. brahmacharini devi രണ്ടാം ദിവസം ആരാധിക്കപ്പെടുന്ന navaratri ദിവസങ്ങളിലൊന്നാണ്. എല്ലാ ഭാഗ്യങ്ങളുടെയും ദാതാവിനെ നിയന്ത്രിക്കുന്നത് brahmacharini ദേവിയാണ്. brahmacharini ദേവിയെ കാലുകളിൽ നടക്കുന്നുവെന്ന് ചിത്രീകരിക്കുന്നു. അവൾക്ക് രണ്ടു കൈകളുണ്ട്. വലതു കൈയിൽ ജപമാലയും ഇടതുവശത്ത് കമണ്ഡലവും വഹിക്കുന്നു. brahmacharini devi കഠിനമായ തപസ്സു ചെയ്ത് ശിവൻ ഭർത്താവായി. കഠിനമായ ചെലവ് ചുരുക്കൽ നടത്തി. അതിനാലാണ് അവളെ brahmacharini എന്ന് വിളിച്ചിരുന്നത്. ശിവനെ ഭർത്താവായി ലഭിക്കുന്നത് തപസ്സിലായ സമയത്ത് അവൾ ആയിരം വർഷം പൂക്കളുടെയും പഴങ്ങളുടെയും ഭക്ഷണത്തിനും നൂറ് വർഷം കൂടി ഇലക്കറികൾക്കുള്ള ഭക്ഷണത്തിനും തറയിൽ ഉറങ്ങുമ്പോൾ ചെലവഴിച്ചു. കഠിനമായ ശൈത്യകാലം, കൊടുങ്കാറ്റുള്ള മഴ എന്നിവയിൽ തുറന്ന സ്ഥലത്ത് താമസിക്കുന്നതിനിടെ കർശനമായ ഉപവാസ സമ്പ്രദായം അവർ പിന്തുടർന്നു. hindu പുരാണമനുസരിച്ച് മൂവായിരം വർഷമായി ഇലകളുടെ ഭക്ഷണത്തിലായി ഇരുന്നു അവളുടെ പ്രഭുവിനോടുള്ള പ്രാർത്ഥന. പിന്നീട് അവൾ ഇലകൾ കഴിക്കുന്നത് നിർത്തി ഭക്ഷണവും വെള്ളവും ഇല്ലാതെ തപസ് തുടർന്നു. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണിയായ ദേവിയുടെ ശക്തിഭാവങ്ങളിൽ brahmacharini ഭാവത്തിലാണ് നവരാത്രിയുടെ രണ്ടാം ദിനം. ശിവന്റെ പത്നിയായി തീരുവാൻ നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം കഠിന തപസ് അനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് brahmacharini എന്ന നാമം ലഭിച്ചു. അതിന്റെ ഐതിഹ്യം, പരമേശ്വരന്റെ പ്രീതിക്കായി കയ്യിൽ ജപമാലയും കമണ്ഡലവുമേന്തി തപസ്സു ചെയ്ത് പാർവതി devi ഒടുവിൽ ശിവപ്രീതിക്ക് അർഹയാവുകയും പാർവതിയുടെ പ്രേമം അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു. പാർവതിയുടെ തന്നോടുള്ള ഭക്തിയിലും പ്രേമത്തിലും തൃപ്തനായ പരമശിവൻ ദേവിക്ക് brahmacharini എന്ന നാമം നൽകി. നവരാത്രിയിലെ രണ്ടാം രാത്രി ബ്രഹ്മചാരിണിയുടെ ആരാധനയ്ക്കായി നീക്കിവെക്കപ്പെട്ടിരിക്കുന്നു. അറിവിന്റെ മൂർത്തിഭാവമാണ് brahmacharini devi. കുജദോഷം, മംഗല്യ തടസ്സം എന്നിവ നീങ്ങാൻ ദേവിയെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. devi ഭക്തന്റെ മനസ്സിലെ വിഷമതകളെല്ലാം നീക്കി ആത്മവിശ്വാസവും സന്തോഷവും നിറയ്ക്കും. മുല്ലപ്പൂക്കളാണ് ദേവിക്ക് പ്രിയം. മുല്ലപ്പൂമാല സമർപ്പിക്കുന്നതും ഉത്തമമാണ്.